അമിത്ഷാ ഓരോ പ്രാവശ്യവും ലോക്സഭയിൽ എഴുന്നേൽക്കുന്നത് ഭരണഘടനയുടെ നെഞ്ചത്ത് നീട്ടിത്തുപ്പാനാണ്. ഈ പ്രാവശ്യവും പതിവ് തെറ്റിച്ചില്ല. ഈ പ്രാവശ്യം പിന്നെ കുറച്ചുകൂടി എളുപ്പമായി കാര്യങ്ങൾ. പ്രതിപക്ഷത്തെ ഒന്നടങ്കം സസ്പെൻഡ് ചെയ്തതുകൊണ്ട് ആരും എതിർത്ത് സംസാരിക്കാനുണ്ടായില്ല. 97 പ്രതിപക്ഷ അംഗങ്ങളെയാണ് പാർലമെന്റ് ആക്രമണത്തിൽ പ്രതിഷേധിച്ചതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ പ്രതിഷേധക്കാർക്ക് പാസ് നൽകിയ BJP MP ഇപ്പോഴും ലോക്സഭയിൽ ഒരു നടപടിയും നേരിടാതെ സുഖമായി ഇരിക്കുന്നു. 10-ൽ താഴെ പ്രതിപക്ഷ അംഗങ്ങളാണ് ലോക്സഭയിൽ ഇപ്പോൾ ഉള്ളത്. ഈ അവസരം ഉപയോഗിച്ച് ആരും എതിർക്കാനില്ലാത്തപ്പോ തങ്ങൾക്ക് ആവശ്യമുള്ള ബില്ലുകളെല്ലാം പാസാക്കിയെടുക്കാനാണ് അമിത്ഷായുടെ തന്ത്രം. ക്രിമിനൽ നിയമ ഭേദഗതി ബില്ലാണ് ഇത്തരത്തിൽ ലോക്സഭ പാസാക്കിയിരിക്കുന്നത്. ക്രിമിനൽ നിയമ ഭേദഗതി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തോ നല്ല കാര്യമാണെന്ന്. രാജ്യത്തെ കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കാനുള്ളതാണ്, നിലവിലുള്ള നിയമത്തിന്റെ പോരായ്മകളൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ, അതൊക്കെ ഒന്ന് മാറ്റാനുള്ളതാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എന്നാൽ എന്താ കാര്യം? നിലവിലെ ക്രിമിനൽ നിയമങ്ങളിലെ വിവിധ വകുപ്പുകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഹിന്ദി പേര് വിട്ടുകൊടുത്തു. അതാണ് സംഭവം. CrPCയെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയാക്കിയും IPCയെ ഭാരതീയ ന്യായ സംഹിതയാക്കിയും തെളിവ് നിയമത്തെ ഭാരതീയ സാക്ഷ്യ അധിനിയമമാക്കിയുമാണ് അമിത്ഷായുടെ പരിഷ്കാരം. 3 ബില്ലുകളിലെയും കുത്തും കോമയും വരെ അരിച്ചു പെറുക്കി എന്നാണ് അമിട്ടിന്റെ അവകാശവാദം. കോടതി അസാധുവാക്കിയ രാജ്യദ്രോഹ വ്യവസ്ഥ ഭരണ നേതൃത്വത്തിന് എതിരായ കുറ്റം എന്ന പേരിൽ പുതിയ കുപ്പിയിൽ ഇറക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ ഏതൊരാളുടെയും സാമൂഹ്യ മാധ്യമ അക്കൗണ്ട് പരിശോധിക്കാനും നിരീക്ഷിക്കാനും കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുന്ന ടെലികമ്മ്യൂണിക്കേഷൻസ് ബില്ലും ലോക്സഭ പാസാക്കിയിട്ടുണ്ട്. എന്നാൽ പാർലമെന്റ് ആക്രമണത്തെ പറ്റി ഒരക്ഷരം മോദിയോ അമിത്ഷായോ ഇതുവരെ പാർലമെന്റിൽ സംസാരിച്ചിട്ടില്ല. പുറത്തിറങ്ങി പത്രങ്ങൾക്ക് അഭിമുഖം കൊടുക്കാം. അവരെ അധികാരത്തിൽ കയറിയപ്പോൾ തന്നെ വിലക്കെടുത്തതാണല്ലോ, എന്തും അവരോട് പറയാം. രാജ്യസഭയിലും പ്രതിപക്ഷ MP-മാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള സ്ഥിതിക്ക് ബില്ലുകൾ രാജ്യസഭയും കടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ പോയാൽ BJP ഭരണം കഴിയുമ്പോഴേക്ക് നാട് കുട്ടിച്ചോറാവും.